എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും രാത്രി ഉറക്കം വരാൻ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? രാവിലെ മൊത്തം വർക്ക് ചെയ്തിട്ടും രാത്രി കിടക്കാൻ നേരം ഉറക്കമില്ലായ്മ ഒരു വലിയ ബുദ്ധിമുട്ടായി മാറുന്നുണ്ടോ? ഈ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഇൻസോംനിയ, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് എന്തിലോട്ടൊക്കെ നയിക്കാം? നല്ലൊരു ഉറക്കം കിട്ടാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ഹോം റെമഡീസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇത് Doctor Jumana Haseen, Doctor Jumana's Homeo Care, Vadakkencherry, Palakkad. Urakkamillayma അല്ലെങ്കിൽ ഇൻസോംനിയ ഇന്ന് ഒട്ടുമിക്ക ആളുകളെയും അലട്ടുന്ന ഒന്നാണ്. എങ്ങനെയെങ്കിലും ഒരു നല്ല ഉറക്കം കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം നമ്മൾ അധികം ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അതേപോലെ നമ്മൾ എക്സസീവ് സ്ക്രീൻ ടൈം എന്ന് പറയും. നമ്മൾ ലാപ്ടോപ്പ്, ഫോണ്, ഇതൊക്കെ നമ്മൾ അതിൻ്റെ ഉപയോഗം പരമാവധി കൂടിയിരിക്കുകയാണ് ഈ ഒരു ടൈം പീരീഡിൽ. അതേപോലെ തന്നെ സൂര്യ വെളിച്ചം എന്നുള്ളത് നമ്മളിൽ പലരും അതിന് എക്സ്പോസ്ഡ് ആവുന്നില്ല. അതിൽ വൈറ്റമിൻ ഡി അധികമുണ്ട്. ഈ വൈറ്റമിൻ ഡി കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഉറക്കത്തിനെ സഹായിക്കുന്ന ഒരു ഹോർമോൺ ഉണ്ട്, മെലാറ്റോണിൻ എന്ന് പറയും. ഈ മെലാറ്റോണിൻ ഹോർമോൺ നമ്മൾ രാത്രി കിടക്കാൻ നേരം ശരിക്കും ചുരക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള അളവിൽ എത്തിയാൽ മാത്രമേ ഇതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ സൂര്യ വെളിച്ചത്തിലോട്ട് നമ്മൾ നടക്കുക, പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് വളരെയധികം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈ ഉറക്കമില്ലായ്മ എന്തിലോട്ടൊക്കെ നയിക്കാം? ജസ്റ്റ് ഉറക്കമല്ലേ പോകുന്നുള്ളൂ എന്ന് വിചാരിക്കും. ഒരു ദിവസം ഉറക്കം പോയാൽ തന്നെ അത് നമ്മുടെ അടുത്ത ദിവസത്തെ വർക്കിനെയും മൈൻഡ് ലെവലെയും ഒക്കെ വേറെ ലെവലിലാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ സ്ഥിരമായി ഇങ്ങനെ ഉറക്കമില്ലാതെ വരിക, അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ടൈം പീരീഡ് ഒരു നാല് മണിക്കൂർ മാത്രം ഉറങ്ങുക, ഇങ്ങനെ ആയിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരം അതിന് പ്രതികൂലമായിട്ട് ബാധിക്കാനായിട്ട് തുടങ്ങും. ജീവിതശൈലി രോഗമായിട്ടുള്ള പ്രമേഹം, അതേപോലെ ഫാറ്റി ലിവർ, അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ഇതൊക്കെ വരാൻ ഈ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ഉറക്കം കിട്ടാത്തത് ഒരു പ്രധാന കാരണമായി വരുന്നുണ്ട്. ഇനി ഈ ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, ഇതിനെ എപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡയഗ്നോസിസ് ആയിട്ട് പറയുക? ഒരു ദിവസം ഉറക്കം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് അത് ഉറക്കമില്ലായ്മയായിട്ട് മാറും? തീർച്ചയായിട്ടും ഇല്ല. നമ്മളിപ്പോൾ ഒരു പനി വന്നു, ഒരു ജലദോഷം വന്നു, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ വന്നു, വീട്ടിലാരെങ്കിലും റിലേറ്റീവ്സോ അങ്ങനെ ആരുടെങ്കിലും ഒരു മരണമുണ്ടായി, അത് കാരണം ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം ഉറക്കമില്ലാതെ വരുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ എന്ന് ഒരിക്കലും പറയില്ല. രണ്ടോ മൂന്നോ മാസത്തിൽ കൂടുതൽ തുടർച്ചയായിട്ട് ഉറക്കം കിട്ടാതെ വരിക, ഇനി അഥവാ ഉറങ്ങുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ക്വാളിറ്റി ടൈം കുറയുക, നാല് മണിക്കൂറായിട്ട് ചുരുങ്ങുക, മൂന്ന് മണിക്കൂർ മാത്രം ഉറങ്ങുക, ഇടയ്ക്കിടയ്ക്ക് ഉണരേണ്ട അവസ്ഥ, ഇങ്ങനെയുള്ള കണ്ടീഷനാണ് നമ്മൾ ക്രോണിക് ഇൻസോംനിയ, ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിന് കാരണം എന്തെന്ന് കണ്ടെത്തി നമ്മൾ ചികിത്സിക്കുന്നതായിരിക്കും എഫക്റ്റീവ്. പലരിലും വൈറ്റമിൻ ഡി കുറവ് ഒരു പ്രധാന കാരണമാണ്. ഈ വൈറ്റമിൻ ഡി നമ്മൾ പറഞ്ഞ പോലെ സൂര്യവെളിച്ചത്തിൽ നിന്നാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിലും അത് ഒരു ദിവസം സൂര്യവെളിച്ചത്തിൽ നിന്നതുകൊണ്ട് മാത്രം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി കിട്ടണമെന്നില്ല. അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, ഇത് രണ്ടുമുള്ളവരിൽ നമ്മൾ വൈറ്റമിൻ ഡി ലെവൽ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോർമൽ ലെവലിനേക്കാളും വളരെയധികം കുറവായിരിക്കും. ചിലർക്ക് നാലും അഞ്ചും ഒക്കെ കണ്ടുവന്നവരുണ്ട്. എന്നെ അടുത്ത് വന്ന ഒരു പേഷ്യൻ്റ്, അവർക്ക് മെയിൻ സിംറ്റം ഉറക്കമില്ലാത്തതും അതേപോലെ നെഞ്ചെടുപ്പ് കൂടുക. അപ്പോൾ ഇതവർ ഉറക്കമില്ലാത്തതിന് ഉറക്ക ഗുളിക കഴിക്കുന്നുണ്ട്, അതേപോലെ നെഞ്ചെടുപ്പിന് വേറെ മെഡിസിൻസും എടുക്കുന്നുണ്ട്. ഇത് രണ്ടും എടുത്തിട്ടും ഉറക്കം അങ്ങോട്ട് ടാലി ആവുന്നില്ല. ലാസ്റ്റ് വൈറ്റമിൻ ഡി ലെവൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്, അത് വളരെയധികം കുറവായിരുന്നു. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ സൂര്യ വെളിച്ചത്തിൽ നിന്ന് മാത്രം പുറത്തൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിന്നതുകൊണ്ട് ആവില്ല, കാരണം അത്രയ്ക്കും ലോ ആയിരുന്നു, മൂന്ന് പോയിന്റ് അഞ്ച് സംതിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ സപ്ലിമെൻറ്റ് പറയാറുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ എഗ്ഗോ നോൺ വെജോ കഴിക്കുന്ന സമയത്ത്, കാരണം vitamin D fat soluble vitamin ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആഴ്ചയിൽ ഒരിക്കൽ വീക്ക്ലി വൺ ഡോസായിട്ട് എടുക്കുന്നതുണ്ട്, ഡെയിലി ഡോസേജ് ഉണ്ട്. അപ്പോൾ അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട്. അതൊരു രണ്ട് മാസം തുടർച്ചയായിട്ട് എടുക്കുമ്പോൾ തന്നെ ഈ ഒരു പ്രശ്നം, അതായത് ഈ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, അതേപോലെ നെഞ്ചിടിപ്പ്, ഇതിനൊന്നും സെപ്പറേറ്റ് മെഡിസിൻ എടുക്കേണ്ട ആവശ്യം വന്നില്ല. ഈ വൈറ്റമിൻ ഡിയിൽ തന്നെ അത് റിക്കവറായി. ഇനി ഈ ഉറക്കമില്ലായ്മ നമ്മൾ ശരിയാക്കാനായിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ രാത്രി കഴിക്കുന്ന ഭക്ഷണം വളരെ ലഘുവായിരിക്കണം. മുന്നൂറ് മുതൽ മുന്നൂറ്റൻപത് കിലോ കാലറിയിൽ നമ്മുടെ ഭക്ഷണം, രാത്രിത്തെ ഭക്ഷണം ഒതുക്കണം. അത്രയും ലഘുവായിരിക്കണം. രാത്രി കഴിക്കുന്ന ഭക്ഷണം അത്താഴം എത്രയും നേരത്തെ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആറ് മുതൽ ഏഴ് മണിക്കുള്ളിൽ തന്നെ അത്താഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് കിടക്കുന്നതിന് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുന്നേ തന്നെ നമ്മുടെ ഈ ഡൈജഷൻ്റെ പ്രക്രിയകളൊക്കെ നിൽക്കത്തക്ക രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുളിച്ചു തേട്ടലോ വേറെ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. നല്ല സുഖമായിട്ടുള്ള ഉറക്കം കിട്ടാനും സാധ്യത കൂടുതലാണ്. അതേപോലെ നമ്മൾ പലരും ഇപ്പോൾ വർക്കൗട്ട്സും അതേപോലെ നടക്കുന്നതാണെങ്കിലും ജിമ്മിനൊക്കെ പോകുന്നത് വൈകിട്ടുള്ള ടൈമിലായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ മസിൽസ് മൊത്തം തന്നെ അത് ടിയറായിട്ടുണ്ടാവും. അപ്പോൾ ബ്രെയിന് അപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. നമ്മുടെ ബ്രെയിൻ എന്താ വിചാരിക്കുക എന്ന് വെച്ചാൽ ഇത് ആക്റ്റീവ് മോഡാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഉറങ്ങാൻ കിടന്നാലും ഉറക്കം വരില്ല. അപ്പോൾ അതുകൊണ്ട് വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ മുന്നേ ഉള്ളത് ദയവായി അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. രാവിലെ വാക്കിംഗ് ആണെങ്കിലും ശരി, അതേപോലെ വർക്കൗട്ട്സ് ആണെങ്കിലും രാവിലെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതം. ഇനി അഥവാ വൈകിട്ട് ചെയ്യുകയാണെങ്കിലും കിടക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപ് തീർച്ചയായിട്ടും അത് ഒഴിവാക്കണം. തീരെ ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളവർക്ക് നമ്മൾ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നത് വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും. ഈ മഗ്നീഷ്യത്തിന് നമ്മുടെ ബ്രെയിനിലുള്ള നെർവ്സ്, നമ്മുടെ ഓരോ നെർവ്സിനെയും അത് കൂളാക്കാനായിട്ട്, അത് റിലാക്സ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ മഗ്നീഷ്യം എന്നുള്ള ഈ ഒരു മിനറൽ. അപ്പോൾ ഈ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതിലൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഡാർക്ക് ചോക്ലേറ്റ്സിലുണ്ട്, അതേപോലെ അവക്കാഡോ, പംകിൻ സീഡ്സ്, നമ്മൾ വിത്തുകളിലെല്ലാം തന്നെ ഈ പംകിൻ സീഡ്സ് ആയാലും അതേപോലെ എള്ളിൻ്റെ സെസമേ സീഡ്സ്, ഇതെല്ലാം തന്നെ മഗ്നീഷ്യം കണ്ടൻറ്റ് അധികം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് രാത്രി എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു സപ്ലിമെൻ്റായിട്ട് ആക്ടിവേറ്റ് ആകും. ഇനി അതല്ല, തീരെ പറ്റാത്തവർക്ക് നമ്മൾ മഗ്നീഷ്യം സപ്ലിമെൻറ്റും സജസ്റ്റ് ചെയ്യാറുണ്ട്. അതേപോലെ ഉറക്കമില്ലായ്മയ്ക്ക് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് ഈ അശ്വഗന്ധ എന്ന് പറയുന്നത്. അശ്വഗന്ധ നമ്മുടെ മസിൽസിനെ റിലാക്സ് ചെയ്യുക മാത്രമല്ല, അതൊരു എനർജി ബൂസ്റ്റിംഗ് കൂടിയാണ്. നല്ല ഉറക്കം തരാൻ വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ്. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് അതിൻ്റെ ഡോസേജ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഞാൻ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിന് സ്ഥിരമായിട്ട് നൽകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇങ്ങനത്തെ മെഡിസിൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്ലവർ റെമഡീസ്, പൂക്കളിൽ നിന്നും ഉണ്ടാക്കുന്ന മെഡിസിൻസ് ഉണ്ട്, ഫ്ലവർ റെമഡീസ് ഉണ്ട്. അതിൽ തന്നെ വൈറ്റ് ചെസ്നെറ്റ് എന്ന് പറയും. അത് വളരെയധികം എഫക്റ്റീവാണ് ഉറക്കം നൽകാനായിട്ട്. അപ്പോൾ ഉറങ്ങുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ടാബ്ലറ്റ് എടുക്കാനായിട്ട് പറയും. ഇതും ഇതിൻ്റെ പൊട്ടൻസി ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം നിങ്ങളത് എടുക്കാനായിട്ട്. പക്ഷേ ഈ ഒരു മെഡിസിൻ വളരെയധികം ഇഫക്റ്റീവാണ്. ഇത് ഫ്ലവറിൽ നിന്ന് എടുക്കുന്നതാണ്. അതുപോലെ അശ്വഗന്ധ എന്ന് പറയുന്നതും പ്ലാന്റ് പ്രോഡക്റ്റ് ആണ്. ഒരു പ്രകൃതി നാച്ചുറൽ ആയിട്ടുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറയാം. ഇപ്പോൾ ഉറക്ക ഗുളിക കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നവർ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകും. കാരണം അതില്ലാതെ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരും. മാത്രമല്ല ചിലർക്കെങ്കിലും അത് വേറെ കോംപ്ലിക്കേഷൻസിലോട്ട്, വേറെ പ്രശ്നങ്ങളിലോട്ട് നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പകരം നിങ്ങൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളിൽ ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അമിതമായിട്ടുള്ള സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യോഗ, മെഡിറ്റേഷൻ അതും കൂടെ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. കഴിക്കുന്ന ഭക്ഷണം നേരത്തെയാക്കുക, എക്സസൈസ് ഒന്നും രാത്രി ചെയ്യാണ്ടിരിക്കുക. അതേപോലെ ഇപ്പോൾ മൈൻഡ് ഭയങ്കര ആക്റ്റീവ് ആകത്തക്ക രീതിയിലുള്ള ചില ജോലികളാണെങ്കിലും ഗെയിം ചിലർ കളി ഇപ്പോൾ കളിക്കുകയാണെങ്കിലും അതൊന്നും രാത്രി നേരം ഉറങ്ങുന്നതിന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമ്മുടെ മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, ലാപ്ടോപ്പ് സ്ക്രീൻ ടൈം ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ അത് നിർത്തിവെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ബ്ലൂ ലൈറ്റ് അതിൽ നിന്നും വരുന്നതും ആ റേഡിയേഷനും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ നിന്നും ചുരക്കുന്ന മെലാറ്റോണിൻ ഹോർമോണിനെ എഫക്റ്റ് ചെയ്യും. ഈ മെലാറ്റോണിൻ ഹോർമോണ് നൈറ്റ് മോഡായാൽ മാത്രമേ ചുരക്കുള്ളൂ. രാത്രി അത് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് നമ്മുടെ ശരീരത്തിനെ സെറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. രാത്രി നേരം ആയിക്കഴിഞ്ഞാൽ, ഇരുട്ടായി കഴിഞ്ഞാൽ ഈ മെലാറ്റോണിൻ ചുരക്കാൻ തുടങ്ങും. ഇത് നമുക്ക് ഉറക്കം നൽകുന്ന ഒന്നാണ്. എന്നാൽ നമ്മൾ കൂടുതലായിട്ട് ഈ സ്ക്രീൻ ടൈം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ബ്രെയിനിനെ അത് കൺഫ്യൂസ് ചെയ്യുന്ന പോലെയാകും. അപ്പോൾ എന്താവും, ഓട്ടോമാറ്റിക്കലി ഈ മെലാറ്റോണിൻ ചുരക്കില്ല പ്രോപ്പറായിട്ട്. അത് ഒന്നോ രണ്ടോ ദിവസം ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് രാത്രി ഇങ്ങനെ റീൽസുകളും കാര്യങ്ങളും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരിക, വീഡിയോസ് കാണാം, അല്ലെങ്കിൽ അതിൽ ഗെയിം കളിക്കുക, ഇങ്ങനെ വരുമ്പോൾ ഡെഫിനറ്റായിട്ടും അത് ഉറക്കത്തിന് പ്രതികൂലമായിട്ട് എഫക്റ്റ് ചെയ്യും. ഇനി നീണ്ടകാലം ഈ ഉറക്കമില്ലായ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേറെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള നമ്മൾ പറഞ്ഞ പോലെ ഷുഗർ, കൊളസ്ട്രോള്, ബി പി, ഇപ്പോൾ ഫാറ്റി ലിവർ, ഇനി പി സി ഒ ഡി, അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ഇങ്ങനെ പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ഉറക്കമില്ലായ്മ തുടക്കം തന്നെ അത് റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. അതിന് ടിപ്സായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് പാല് വളരെയധികം എഫക്റ്റീവാണ്. അതിൽ കുറച്ച് മഞ്ഞളും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി, നീർക്കെട്ടുകൾ കുറയ്ക്കാനും കഫക്കെട്ടുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനും മാത്രമല്ല ഒരു സൂത്തനിങ് ആയിരിക്കും നമ്മുടെ നെർവ്സിന്, ഞരമ്പുകൾക്കൊക്കെ നല്ല ഒരു എന്താ പറയുക റിലാക്സ് ചെയ്യാനും ഈ ഒരു പാലും അതേപോലെ മഞ്ഞപ്പൊടിയും കൂടിയുള്ള മിക്സ്ചർ രാത്രി കിടക്കുന്നതിന് മുന്നേ എടുക്കുന്നത് വളരെയധികം ഇഫക്റ്റീവ് ആയിരിക്കും. നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺ കോർട്ടിസോൾ അധികം ആയിക്കഴിഞ്ഞാലും അത് നമ്മുടെ ഉറക്കത്തിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ കോർട്ടിസോൾ കുറയ്ക്കാനായിട്ടാണ് ഞാൻ ഈ അശ്വഗന്ധ എന്നുള്ള മെഡിസിൻ പറഞ്ഞത്. അത് ഇതുവരെ നല്ല റിസൾട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്ട്രെസ് ഹോർമോൺ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം, യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്യാം. അപ്പോൾ ഇൻഹെയിലിംഗ് എക്സേലിംഗ് ഒരു നാല് സെക്കൻഡ് ഇൻഹെയിൽ ചെയ്യുക, പിന്നെ ഒരു ഏഴ് സെക്കൻഡ് അത് ഹോൾഡ് ചെയ്ത് പിടിക്കുക, പിന്നെ എട്ട് സെക്കൻഡ് പുറത്തോട്ട് ശ്വാസം വിടുക. ഇങ്ങനെ ഒരു ബ്രീത്തിങ് എക്സസൈസ്, ശ്വാസത്തിൻ്റെ ഈ ഒരു എക്സസൈസും കൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഉറക്കത്തിന് മുന്നേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് റിലാക്സ് ആവാനായിട്ട് വളരെയധികം സഹായകരമാവും. അതേപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ ചാമമില്ല ടീ ചാമമില്ല ടീ അത് പതിവാക്കുന്നതും വളരെയധികം എഫക്റ്റീവാണ്. ഓയിൽ മസാജ്, തലയ്ക്ക് ഓയിൽ മസാജ് ഇപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ റോസ്മേരി ഓയിൽ അത് ഉപയോഗിച്ചിട്ട് ഓയിൽ മസാജ് തലയോട്ടിയിൽ നന്നായി മസാജ് ചെയ്ത് അതിനുശേഷം കുളിക്കുക. അങ്ങനെ അതും ചെയ്യുകയാണെങ്കിൽ അതും തീർച്ചയായിട്ടും നല്ല ഉറക്കം തരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആദ്യമേ ട്രീറ്റ് ചെയ്യുക. അത് നീണ്ടകാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വേറെ അസുഖങ്ങൾക്ക് കാരണമാകും. വൈറ്റമിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റ് എടുക്കുക. അനാവശ്യമായിട്ട് ഉറക്ക ഗുളികകൾ ഒരുപാട് കഴിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല. നാച്ചുറൽ ആയിട്ടുള്ള പ്രതിവിധികൾ നോക്കാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇത് doctor Jumana Haseen, doctor Jumana's Homeo care, Vadakkencherry, Palakkad.